നമസ്കാരം. M T Vasudevan Nair ഇന്നലെ കോഴിക്കോട്ട് ലിറ്റററി ഫെസ്റ്റിവലിൽ നടത്തിയ പ്രസംഗത്തിൻ്റെ അലകൾ ഇനിയും ഒഴിഞ്ഞിട്ടില്ല. സി പി എം നേതാക്കൾ ആകെ അന്തംവിട്ട അവസ്ഥയിലാണ്. അവരെ വല്ലാതെ ഞെട്ടിപ്പിച്ചിരിക്കുന്നു തീർച്ചയായും മുഖ്യമന്ത്രിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് M T Vasudevan Nair നടത്തിയ പരാമർശങ്ങൾ. ഇത് തീർച്ചയായും മുഖ്യമന്ത്രിയെ അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് അപജയത്തെ ലക്ഷ്യമിട്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പോൾ ന്യായീകരിക്കേണ്ട ഒരു ആവശ്യം വന്നിരിക്കുന്നതിനാൽ അവരുടെ നേതാക്കളൊക്കെ തന്നെ, ഇ പി ജയരാജൻ അടക്കമുള്ള നേതാക്കളെല്ലാം ഇപ്പോൾ രംഗത്തിറങ്ങി ഇതിനെ ന്യായീകരിക്കുകയാണ്. അവർ പറയുന്നത് M T Vasudevan Nair ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെ അല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ്. അദ്ദേഹം പാർലമെൻറ്റ് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്ത പോലുള്ള ഒരുപാട് ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു. അതിനെയാണ് M T Vasudevan Nair വിമർശിച്ചത് എന്നാണ് അവർ പറയുന്നത്. അതുപോലെ സമൂഹ മാധ്യമങ്ങളിലും പാർട്ടി പ്രസിദ്ധീകരണങ്ങളിലും എല്ലാം തന്നെ ഇത് മോദിയുടെ തലയ്ക്ക് വയ്ക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. പക്ഷേ എം ടി പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഇ എം എസിനെ പോലെയുള്ള ആളുകൾ വ്യക്തിപൂജ നടത്തിയിരുന്നില്ല, അത് അവരിഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. അതുപോലെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അധികാരത്തിലിരിക്കുന്നവരിട്ട് തരുന്ന ഔദാര്യമല്ല. അതുപോലെ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് സമ്മതിക്കാൻ ഇവിടുത്തെ ഒരു പ്രമുഖനുമില്ല എന്ന രീതിയിലൊക്കെ അദ്ദേഹം പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഈ സന്ദർഭത്തിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നിരവധി പ്രമുഖ വ്യക്തികളാണ് അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. ഇതിൽ നമ്മളേറെ ശ്രദ്ധേയമായ ഒന്ന് എഴുത്തുകാരനായ എൻ ഇ സുധീറിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പാണ്. അദ്ദേഹം ഈ ലിറ്റററി ഫെസ്റ്റിവലിൻ്റെ അതിൽ പങ്കെടുത്ത ഒരാളാണ്. എം ടിയെ കൂട്ടിക്കൊണ്ടുവന്നത് അദ്ദേഹമാണ് ചടങ്ങിലേക്ക്. ഇതുമായി ബന്ധപ്പെട്ട് എൻ ഇ സുധീർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അദ്ദേഹം തീർച്ചയായും ഒരു ഇടതുപക്ഷ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആൾ കൂടിയാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. ഇന്നലെ വീട്ടിൽ ചെന്ന് കണ്ടപ്പോൾ നാളെ കെ എൽ എഫ് ഉദ്ഘാടന വേദിയിൽ ചിലത് പറയുമെന്നും എല്ലാം വിശദമായി എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും എം ടി പറഞ്ഞിരുന്നു. അത് ഇത്രയും കനപ്പെട്ട ഒരു രാഷ്ട്രീയ വിമർശനമാകുമെന്ന് ഞാനും കരുതിയിരുന്നില്ല. ഇന്ന് വൈകിട്ട് കണ്ടപ്പോൾ ഞങ്ങൾ അതേപ്പറ്റി സംസാരിച്ചു. അതായത് ഈ ചടങ്ങ് സമാപിച്ചതിന് ശേഷം എൻ ഇ സുധീർ എം ടിയെ കണ്ട് സംസാരിച്ച കാര്യമാണ് അദ്ദേഹം അവിടെ സൂചിപ്പിക്കുന്നത്. എം ടി എന്നോട് പറഞ്ഞത് ഇതാണ്: ഞാൻ വിമർശിക്കുകയായിരുന്നില്ല, ചില യാഥാർത്ഥ്യം പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്ര തന്നെ. അത് ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത്. തൻ്റെ കാലത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ കൃത്യമായി അടയാളപ്പെടുത്തുകയായിരുന്നു എം ടി. കാലം അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. ഇത് മറ്റാര് പറഞ്ഞാലും കേരളം ഇത്രയും ഗൗരവത്തോടെ ഏറ്റെടുക്കുമായിരുന്നില്ല. ഇവിടെ എൻ ഇ സുധീർ പറഞ്ഞതാണ് പ്രസക്തമായ കാര്യം. ഇത് മറ്റാര് പറഞ്ഞാലും ഇത്രത്തോളം അതിൻ്റെ പ്രാധാന്യത്തോടുകൂടി കേരള ജനത ഏറ്റെടുക്കുകയില്ലായിരുന്നു. പറഞ്ഞത് ഇന്ന് അതുല്യനായ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖനായ ഏറ്റവും ആദരിക്കപ്പെടുന്ന സാഹിത്യകാരനായ M T Vasudevan നായരാണിത് പറഞ്ഞത് എന്നുള്ളത് അതിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, എൻ ഇ സുധീറിനെ കൂടാതെ മറ്റ് ചില പ്രമുഖ വ്യക്തികളും തങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട് ഫേസ്ബുക്കിലും മറ്റും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നടനും ആക്ടിവിസ്റ്റുമായ ജോയ് മാത്യുവിൻ്റെ കുറിപ്പ്. നമുക്കതൊന്ന് നോക്കാം. എം ടി എന്ന എഴുത്തുകാരൻ ഉന്നത ശീർഷനാകുന്നത് അധികാരികൾക്ക് മുന്നിൽ റാൻ മൂളി കിട്ടുന്ന പദവിയുടെ താൽക്കാലിക തിളക്കങ്ങളിലല്ല, മറിച്ച് സർവാധികാരിയെന്ന് അഹങ്കരിക്കുകയും ഭയത്താൽ ജനങ്ങളിൽ നിന്ന് ഒളിച്ചു കിടക്കുകയും ചെയ്യുന്ന അധികാരികളുടെ മണ്ടയ്ക്കടിക്കുന്ന ചോദ്യങ്ങൾ ചരിത്രബോധത്തോടെ നേർക്കുനേർന്ന് ചോദിക്കുന്നത് കൊണ്ടാണ്. സത്യമായും മലയാളത്തിൽ നട്ടലുള്ള ഒരു എഴുത്തുകാരനുണ്ടെങ്കിൽ അത് എം ടി ആണ്.
പുസ്തകം കൈകൊണ്ട് തൊടാത്ത സഖാക്കൾക്ക് ഇനിമേൽ എം ടി സാഹിത്യം വരേണ്യ സാഹിത്യം. എത്ര കൃത്യമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഒരുപക്ഷെ ഇനി നാളെ ഉണ്ടാകാൻ സാധ്യതയുള്ള എം ടിക്കെതിരെ സൈബർ ആക്രമണത്തെക്കുറിച്ചും കൂടി മുന്നറിയിപ്പ് നൽകുകയാണ്. നടി ശോഭനയുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ തൊട്ട് പിന്നാലെ അവർക്ക് നേരെ ഉയർന്ന സൈബർ ആക്രമണം, അവർക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ള വിമർശനം, അവർക്ക് ദേശീയ അവാർഡ് ലഭിച്ച സിനിമയിൽ മറ്റേത് നടി അഭിനയിച്ചിരുന്നാലും ദേശീയ അവാർഡ് കിട്ടുമായിരുന്നു എന്നുള്ള പ്രഖ്യാപനം തുടങ്ങിയ ഒരുപാട് വിമർശനങ്ങളാണ് അന്നിങ്ങനെ ഉയർന്നു വന്നത്. പക്ഷേ ഇതൊന്നും എം ടി എന്നുള്ള ആ ഒരു രണ്ടക്ഷരം മലയാളിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ആ അത്രയും ശക്തമായ തൂലികയിൽ നിന്ന് വരുന്ന വാക്കുകൾ സ്വന്തമായുള്ള എം ടി ഇത്തരത്തിൽ പ്രതികരിക്കുമെന്ന് ഏതായാലും സി പി എം നേതാക്കൾ സ്വപ്നത്തിൽ പോലും കരുതി കാണുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, സാധാരണഗതിയിൽ എല്ലാ വിഷയങ്ങളിലും തൻ്റേതായ അഭിപ്രായം പ്രകടിപ്പിക്കാറുള്ള നടൻ ഹരീഷ് പേരടിയും ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കാണാം. എം ടി ഇന്നും അധികാരത്തിൻ്റെ മുഖത്ത് ധീരമായി തുപ്പിക്കൊണ്ടിരിക്കുന്നു. എം ടി ജീവിച്ചിരിക്കുന്ന കാലത്ത് ജീവിക്കാൻ പറ്റിയതാണ് നമ്മുടെ രാഷ്ട്രീയ സംസ്കാരം. ജീവിതത്തിൻ്റെ നാനാ തുറയിലുള്ള നിരവധി പ്രമുഖ വ്യക്തികളാണ് എം ടിയുടെ പ്രസംഗത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ എത്തുന്നത്. അവരെല്ലാവരും ലക്ഷ്യമിടുന്ന ഒന്ന് തന്നെയാണ്. എം ടി വാസുദേവൻ നായർ ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയാണ്, ഈ സർക്കാരിനെയാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം വിമർശനം ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു വിഭാഗമാണ് ഇപ്പോഴത്തെ സി പി എം അല്ലെങ്കിൽ സർക്കാരും എന്നുള്ള സത്യം എല്ലാവർക്കും അറിയാം. അതൊരു എഴുത്തുകാരൻ ധൈര്യമായി വിളിച്ച് പറഞ്ഞിരിക്കുന്നു. മറ്റ് പല എഴുത്തുകാരും തങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും സ്ഥാനമാനങ്ങളുടെ പേരിൽ, അക്കാദമി പദവികളുടെ പേരിലൊക്കെ തന്നെ പേടിച്ച് ഒളിച്ച് മാറി നിൽക്കുമ്പോൾ എം ടി വാസുദേവൻ നായരെ പോലെയുള്ള ഒരാൾ ധീരമായി ഇത്തരത്തിലുള്ള അഭിപ്രായം പ്രകടിപ്പിച്ചത് അത് മലയാളിയുടെ ഒരു ആർജവത്തിൻ്റെ കൂടി ലക്ഷണമാണ്. നമ്മുടെ സാഹിത്യ സാംസ്കാരിക വേദിയിലുള്ളവർക്ക് പ്രതികരണശേഷി ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഒന്നുകൂടി ഇവിടെ തെളിയിക്കുകയാണ് M T Vasudevan Nair.